നമസ്കാരം ജ്യോതിഷ ശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞായറാഴ്ച സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ശ്രീകൃഷ്ണ ജയന്തിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം ജന്മദിനം ദക്ഷിണേന്ത്യയിലെ ദ്വാരക എന്നറിയപ്പെടുന്ന ഗുരുവായൂരിൽ നാളെ അതിവിശേഷപ്പെട്ട ചടങ്ങുകളാണ് നടക്കുക ലോക രക്ഷാർത്ഥം ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച ദിനമാണ് അഷ്ടമി രോഹിണി അറുവാ ശ്രീകൃഷ്ണ ജയന്തി കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി കണക്കാക്കുന്നത് മലയാള മാസമായ ചിങ്ങമാസത്തിൽ കറുത്തപഷ അഷ്ടമി അർദ്ധരാത്രിക്ക് വരുന്ന ദിവസം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അതായത് ഏത് ദിവസം സന്ധ്യ കഴിഞ്ഞുള്ള അർദ്ധരാത്രി സമയത്താണ് അഷ്ടമി വരുന്നത് ആ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കും മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ മധുരയിൽ വസുദേവരുടെയും ദേവകിയുടെയും മകനായി ഉണ്ണിക്കണ്ണനായി ജനിച്ചു വസുദേവരുടെയും ദേവകിയുടെയും മകനായി പിറന്നെങ്കിലും ഉണ്ണിക്കണ്ണൻ ആദ്യകാലത്ത് വളരുന്നത് അമ്പാടിയിലെ ഗോകുലത്തിൽ നന്ദഗോപുരുടെയും യശോദയുടെയും മകനായിട്ടാണ് ഗോകുലത്തിലും പിന്നീട് വൃന്ദാവനത്തിലുമെല്ലാം ഒട്ടേറെ ബാലലീലകളാണ് ഉണ്ണിക്കണ്ണൻ ആടുന്നത് പൂതനാം മോശവും ശകടാസുരനെ പോലെയുള്ള ഒട്ടേറെ അസുരന്മാരെ നിഗ്രഹിക്കലും മരുതുമരങ്ങളെ മറിച്ചിടലും കാളന്തിയിലെത്തി കാളിയമർദ്ദനവും മർദ്ദനവും ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിക്കലുമെല്ലാം ഭഗവാന്റെ ബാലലീലകളായിരുന്നു തത്വചിന്താപരമായ അർത്ഥതലങ്ങളുടെ പ്രതീകങ്ങൾ കൂടിയായിരുന്നു ഭഗവാന്റെ ആ ബാലലീലകൾ ഞായറാഴ്ച വീഥികളിൽ ശോഭായാത്രകൾ അഴകിന്റെ പീലിക്കുടകൾ നിവർത്തുന്ന ദിവസമാണ് ഉണ്ണിക്കണ്ണന്റെയും രാധയുടെയും ഗോപികമാരുടെയും വേഷമണിയാൻ കാത്തിരിക്കുന്ന കുട്ടികൾക്കായി നാം കാത്തിരിക്കുന്ന ദിവസം കംസ നിഗ്രഹവും വിശ്വരൂപദർശനവും സ്വർഗാരോഹണവും കൃഷ്ണലീലകളായി മാറുമ്പോൾ നമ്മുടെ നാട് മധുരാപുരിയുടെ ഓർമ്മകളിൽ ലയിക്കും നിറവറവിച്ചും നിലവിളക്ക് തെളിച്ചും ശോഭായാത്രയെ ഭക്തർ വരവേൽക്കും നാളെ അഷ്ടമി രോഹിണിയോട് അനുബന്ധിച്ച് അതിവിശേഷപ്പെട്ട പൂജകൾ നടക്കും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക ഞായറാഴ്ച അഷ്ടമി രോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമ്പോൾ ഞാൻ ഇവിടെ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി സൗഭാഗ്യത്തിലേക്ക് ഭാഗ്യ തേരിലേക്ക് അവർ കടന്നു വരികയാണ് ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ ഒതുക്കി ആരോടും പറയാതെ കഴിഞ്ഞവരാണ് ഈ നക്ഷത്രക്കാർ എന്നാൽ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ആ വീട് ഞായറാഴ്ച മുതൽ സൗഭാഗ്യം നിറഞ്ഞ വീടുകളായി മാറാൻ പോവുകയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം സാധിക്കുന്ന നിമിഷങ്ങളാണ് അഷ്ടമി രോഹിണി മുതൽ സംഭവിക്കുന്നത് ഇവിടെ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഉണ്ട് എങ്കിൽ അവരോട് പറയുക ഞായറാഴ്ച ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഗുരുവായൂരനോട് പ്രാർത്ഥിക്കുവാൻ ഈ നക്ഷത്രക്കാരുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിതങ്ങളും മാറുന്ന ദിവസമാണ് ഞായറാഴ്ച ഞായറാഴ്ച മുതൽ ഈ നക്ഷത്രക്കാർ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളിലേക്ക് കടന്നു വരുന്ന സമയമാണ് ദീർഘിപ്പിക്കുന്നില്ല ഏതൊക്കെയാണ് ആ നാളുകൾ എന്ന് നമുക്ക് നോക്കാം രാജകീയ ജീവിതത്തിലേക്ക് സ്വപ്ന തുല്യമായ ജീവിതത്തിലേക്ക് സാഷാൽ ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം എഴുതി വെച്ചോളൂ ഞാൻ ഈ പറയുന്ന കാര്യം അച്ചിട്ടാവുക തന്നെ ചെയ്യും ഞായറാഴ്ച അഷ്ടമി രോഹിണി മുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യങ്ങളും സൗഭാഗ്യവും വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടായിരുന്നു ഇവർ എന്ത് കാര്യത്തിനു ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയൊന്നും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് ഈ ദോഷങ്ങൾ കാരണം മുടങ്ങിക്കിടപ്പുണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്നാൽ ഞായറാഴ്ച ഉണ്ണിക്കണ്ണ് ഇവരുള്ള വീടുകളിലേക്ക് വരികയാണ് ഇവരുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ കൊടുക്കും തൃക്കേട്ട നക്ഷത്രക്കാരായ പലരുടെയും ജീവിതം എങ്ങുമെങ്ങും എത്താത്ത അവസ്ഥകളിൽ ആയിരുന്നു പല വീടുകളിലെയും തൃക്കേട്ട നക്ഷത്രക്കാരെ എടുത്തു നോക്കിയാൽ നമുക്കത് ബോധ്യമാകും എല്ലാം ഉണ്ട് പക്ഷെ ഒന്നുമില്ലാത്ത ഒരവസ്ഥ ആഗ്രഹിച്ചതുപോലെയല്ല പല തൃക്കേട്ട നക്ഷത്രക്കാരുടെയും ജീവിതം വഴിമാറിപ്പോയത് മൊത്തത്തിൽ ജീവിതത്തിൽ ഒരു പൂർണത ഇല്ലാത്ത അവസ്ഥ ദാമ്പത്യ ജീവിതങ്ങളിലെ പരാജയം കുടുംബ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക പ്രതിസന്ധികൾ ആഗ്രഹിച്ചൊരു തൊഴിൽ കിട്ടാത്ത അവസ്ഥ നിരവധിയായ പ്രശ്നങ്ങളായിരുന്നു തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് നിങ്ങളുടെ വീടുകളിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇക്കാര്യങ്ങൾ ബോധ്യമാകും അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ആ തൃക്കേട്ട നക്ഷത്രക്കാരോ നക്ഷത്രക്കാരോ എങ്കിൽ സ്വയം ബോധ്യമാകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച പലരുടെയും ദാമ്പത്യ ജീവിതം ഒരു പരാജയമായിട്ടാണ് മാറിയിരുന്നത് എന്നാൽ ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തി മുതൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അടിമുടി മാറ്റം വരാൻ പോവുകയാണ് സ്വസ്ഥത ഉള്ള ഒരു ജീവിതം ശാന്തത നിറഞ്ഞ ഒരു ജീവിതം മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ് കർമ്മ മേഖലയിൽ ഉണ്ടാവുന്ന നേട്ടങ്ങളാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നാളെ മുതൽ എടുത്തു പറയേണ്ട ഏറ്റവും സുപ്രധാനമായ നേട്ടം അല്ലെങ്കിൽ സൗഭാഗ്യം എന്ന് പറയുന്നത് കാരണം തൃക്കേട്ട നക്ഷത്രക്കാരായ പലരും നല്ലൊരു തൊഴിലിനു വേണ്ടി വർഷങ്ങളായിട്ട് പരിശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു എന്നാൽ അത് മാറി അവർക്ക് അനുയോജ്യമായ ഇഷ്ടപ്പെട്ട മനസ്സിന് ഒരു തൊഴിൽ കിട്ടുന്ന സമയമാണ് വന്നു ചേരുന്നത് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും മനസമാധാനവും ഉണ്ടാകുന്ന ഒരു ജീവിതം തൃക്കെട്ട് നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആനുഗ്രഹം വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് മൂല നക്ഷത്രക്കാരുടെ സൗഭാഗ്യ ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തി മുതൽ കടന്നു വരുന്നത് ഒട്ടേറെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് മൂലം നക്ഷത്രക്കാർ ഉള്ളിലെ സങ്കടങ്ങളൊന്നും ഇവർ ആരോടും അറിയാറില്ല വേദനകൾ കടിച്ചമർത്തി കഴിഞ്ഞ ഒരു കാലഘട്ടം മൂലം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു എന്നാൽ ഞായറാഴ്ച മുതൽ ഇവരുടെ തലവര തെളിയുകയാണ് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മൂലം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഉണ്ടെങ്കിൽ അവരോട് ഞായറാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ ഒന്ന് കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിക്കുവാൻ പറയുക നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിക്കുന്ന സമയം തെളിഞ്ഞു വരും മൂല നക്ഷത്രക്കാർക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുവാൻ പോവുകയാണ് ഭഗവാൻ ഈ ജന്മാഷ്ടമി ദിവസം മുതൽ ഭഗവാൻ അവരെ ചേർത്ത് പിടിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആഴ്വാക്കുകൾ ആവുകയില്ല ഞാനിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായിട്ട് വരും ഇവരുടെ ജീവിതത്തിലെ വേദനകളെല്ലാം മാറി സങ്കടങ്ങളെല്ലാം മാറി റന്ന് ചിരിക്കുന്ന ദിവസങ്ങൾ ഭഗവാൻ നൽകും അഷ്ടമി രോഹിണി മുതൽ സർവ ഐശ്വര്യങ്ങളും ഭാഗ്യവും സൗഭാഗ്യവും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ് ഏതെങ്കിലും മികച്ചൊരു സമയം അനിര നക്ഷത്രക്കാർക്ക് ഇനി വന്നു ചേരുവാനില്ല ഒട്ടേറെ സങ്കടങ്ങളും ദുഃഖ ദുരിതങ്ങളും ഉള്ളിലൊതുക്കി വർഷങ്ങളായിട്ട് കഴിഞ്ഞവരാണ് അനിര നക്ഷത്രക്കാർ അവരെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചേർത്ത് പിടിച്ച് നിർത്തുകയാണ് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഏറ്റവും സന്തോഷം നിറഞ്ഞതും ഐശ്വര്യം നിറഞ്ഞതും സൗഭാഗ്യം നിറഞ്ഞതുമായി മാറും എൻ്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും കുറേയേറെ സാമ്പത്തിക പ്രയാസങ്ങളിലും കടബാധ്യതകളിലുമായിരുന്നു അനിര നക്ഷത്രക്കാർ അത്തരം കടബാധ്യതകളും സാമ്പത്തിക എല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ മാറ്റത്തിലും ഗുരുവായൂരപ്പൻ മാറ്റത്തിലും നിങ്ങളെ ഭഗവാൻ ചേർത്ത് പിടിച്ച് ജീവിതത്തിന്റെ ഏറ്റവും ഐശ്വര്യപൂർണമായ നിമിഷങ്ങളിലേക്ക് കൊണ്ടുവരുന്ന സുദിനങ്ങളാണ് ഞായറാഴ്ച മുതൽ സംഭവിക്കുക എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങളുടെ കലവറയാണ് ഭഗവാൻ സമ്മാനിക്കുക ജീവിതത്തിൽ ഇത്രയേറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും അനിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക തന്നെ പ്രയാസമാണ് ഞായറാഴ്ച നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ കൺകുളർക്കെ കണ്ട് ഒന്ന് തൊഴുതു പ്രാർത്ഥിക്കും ആ പ്രാർത്ഥന ദൈവം കേൾക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ കേൾക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കും അനിര നക്ഷത്രക്കാരുള്ള വീട് സൗഭാഗ്യം നിറഞ്ഞ വീടുകളായി മാറുവാൻ പോവുകയാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം അതിനേക്കാൾ വലുതല്ല മറ്റൊന്നും സമാധാനവും സന്തോഷവും ശാന്തതയും നിറഞ്ഞ ജീവിതം ജഗദീശ്വരൻ ഇവർക്ക് സമ്മാനിക്കുവാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ ഇവരുടെ വിഷമതകൾ തീർത്ത് സങ്കടങ്ങൾ തീർത്ത് ഭാഗ്യ പെരുമഴ ഇവരിലേക്ക് ഭഗവാൻ വർഷിക്കും അനിരം നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകൾ ഉണ്ടെങ്കിൽ ഞായറാഴ്ച അവരെ അമ്പലങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുക എല്ലാ വരങ്ങളും നൽകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും അടുത്തത് മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ് മൂന്ന് വലിയ മാറ്റങ്ങളാണ് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത് ഈ അഷ്ടമി രോഹിണി മുതൽ രോഹിണി നക്ഷത്രക്കാരുടെ ധനസ്ഥിതി വളരെയേറെ മെച്ചപ്പെടും രണ്ടാമത്തേത് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ് ശത്രുക്കളെ പൂർണമായിട്ടും നശിപ്പിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം മുതൽ സാധിക്കും അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരും ഇഷ്ടപ്പെട്ട തൊഴിൽ ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള നേട്ടങ്ങൾ ധനപരമായ അഭിവൃദ്ധി ശത്രുനാശം സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം അതോടൊപ്പം തന്നെ തൊഴിലിൽ ഉയർച്ച അല്ലെങ്കിൽ പുതിയ തൊഴിൽ ലഭിക്കാനുള്ള അവസരം ഈ മൂന്ന് കാര്യങ്ങളും ഭഗവാൻ രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ഒരമായിട്ട് നൽകുന്ന ദിവസമാണ് ഞായറാഴ്ച ഒട്ടേറെ സങ്കടങ്ങളും ദുഃഖദുരിതങ്ങളും ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞവരാണ് രോഹിണി നക്ഷത്രക്കാർ എന്നാൽ ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം മുതൽ സാഷാൽ ഗുരുവായൂരപ്പൻ സാഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരെ ചേർത്ത് പിടിക്കും രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതം ഉയർച്ചയിലേക്ക് കുതിക്കുവാൻ പോവുകയാണ് ഞായറാഴ്ച നിർബന്ധമായിട്ടും നിങ്ങൾ അമ്പലത്തിൽ പോകണം നിങ്ങളുടെ വീടുകളിൽ ഒരു രോഹിണി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ആ വീട് സൗഭാഗ്യം നിറഞ്ഞതാകും ഏറ്റവും കൂടുതൽ സൗഭാഗ്യ ദിനങ്ങളാണ് ഞായറാഴ്ചക്ക് ശേഷം ആ വീടുകളിൽ ഉണ്ടാവുവാൻ പോകുന്നത് ആ വീടിലുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം മൊത്തത്തിൽ ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതാണ് ഭഗവാന്റെ നക്ഷത്രം കൂടിയാണ് രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രഭയും ഐശ്വര്യവും സമാധാനവും ശാന്തതയും എല്ലാം ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ് മറ്റുമെങ്കിൽ ജന്മാഷ്ടമി ദിവസം വിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും സർവൈശ്വരം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ് ഈ ജന്മാഷ്ടമി ദിവസം മുതൽ പൂയ നക്ഷത്രക്കാർ സൗഭാഗ്യത്തിന്റെ കുടിമുടി കയറുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത് പ്രധാനമായിട്ടും നാല് കാര്യങ്ങളിലായിരിക്കും ഇവർക്ക് സർവ ഉയർച്ചകളും ഉണ്ടാവുക അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥിരമായ ഒരു ജോലി ലഭിക്കും എന്നുള്ളതാണ് ജോലി ഉള്ളവർക്കാണെങ്കിൽ അതിൽ അവർ ആഗ്രഹിച്ച രീതിയിലുള്ള പ്രൊമോഷൻ ലഭിക്കും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടും വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് രണ്ടാമത്തേത് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വളരെ വലിയ ഉയർച്ചയാണ് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തീർക്കുവാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശത്രുനാശമാണ് പല രീതിയിലുള്ള ശത്രുദോഷങ്ങൾ ആഭിചാര ബാധാദോഷങ്ങൾ നീചകർമ്മ ദോഷങ്ങളൊക്കെ ബാധിച്ച് വളരെയേറെ കഷ്ടപ്പാടുകളിലായിരുന്നു പൂയനക്ഷത്രക്കാർ എല്ലാ രീതിയിലുള്ള ശത്രുദോഷങ്ങളും മാറുന്ന സമയമാണ് സമയമാണ്ക്ഷത്രക്കാർക്ക് ജന്മാഷ്ടമി ദിവസം മുതൽ വന്നു ചേരുക നിങ്ങൾ നിർബന്ധമായിട്ടും ഞായറാഴ്ച വിളക്ക് വെച്ച് ഭഗവാന് കൺകുളർക്കെ കണ്ട് പ്രാർത്ഥിക്കുക അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് രോഗ ദുരിതങ്ങളിൽ നിന്നുള്ള ശമനമാണ് പല പൂയ നക്ഷത്രക്കാരും നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വേർപ്പുമുട്ടിയിരുന്ന ഒരു സമയമായിരുന്നു പല രീതിയിലുള്ള ചികിത്സകൾ ചെയ്തിട്ടും ഫലിക്കാതെ വന്ന നിമിഷം എന്നാൽ ഈ ജന്മാഷ്ടമി ദിവസം മുതൽ അത്തരം ചികിത്സകൾക്കൊക്കെ ഫലം കിട്ടുന്ന സമയമാണ് കടന്നു വരുന്നത് രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഏറെക്കുറെ സമാധാനവും സംതൃപ്തിയും ശമനവും ഉണ്ടാവുന്ന സമയം നിങ്ങളുടെ വീടുകളിൽ ഒരു പൂയ നക്ഷത്രക്കാരോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും ഞായറാഴ്ച അമ്പലത്തിൽ പറഞ്ഞയക്കുക ഭഗവാനെ കൺകുളർക്കെ കണ്ട് തൊഴുവാൻ അവരോട് പറയുക ഭഗവാൻ എല്ലാ കാര്യങ്ങളും പരമായിട്ട് അവർക്ക് നൽകും ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളിലേക്കും എല്ലാ മേഖലകളിലും ഉയർച്ചയിലേക്ക് ഭഗവാൻ അവരെ കൈവിടിച്ച് ഉയർത്തും ജന്മാഷ്ടമി ദിവസം മുതൽ സൗഭാഗ്യം കടന്നു വരുന്ന ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഉയർച്ചയുണ്ടാകുന്ന മറ്റൊരു നക്ഷത്രം ചതയും നക്ഷത്രമാണ് ജീവിതത്തിൽ ഒട്ടേറെ കയ്പ്നീര് കൂടിച്ചു കഴിയുന്നവരാണ് ചതയ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ചതയ നക്ഷത്രക്കാരായ സ്ത്രീകൾ അവരുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ സർവ ഐശ്വര്യങ്ങളും നൽകുന്ന ദിവസമാണ് ജന്മാഷ്ടമി ദിവസം ഇനി അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടായിത്തീരുന്ന സമയമാണ് ധനപരമായിട്ടുള്ള നേട്ടം ധനപരമായിട്ടുള്ള സൗഭാഗ്യം എടുത്തു പറയേണ്ട ഒന്നാണ് നിങ്ങൾ ആഗ്രഹിച്ച സമയങ്ങളിൽ നിങ്ങളുടെ കൈകളിലേക്ക് പണത്തിന്റെ ഒരു ഒഴുക്ക് വന്നു ചേരുന്ന സമയം പല വഴികളിൽ കൂടി ധനസൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും മാനസികമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചതയ നക്ഷത്രക്കാർ വളരെയേറെ വിഷമത്തിലായിരുന്നു കുട്ടികളെ ഓർത്ത് കുടുംബ ബന്ധങ്ങളെ കുറിച്ചോർത്ത് ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെ കുറിച്ചോർത്ത് വളരെ കലുഷിതമായ ഒരു മാനസിക അവസ്ഥയിലായിരുന്നു ചതയ നക്ഷത്രക്കാർ എന്നാൽ ഈ ജന്മാഷ്ടമി ദിവസം മുതൽ സാഷാ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരെ ജീവിതത്തിന്റെ മുഖ്യ ധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തും മനസ്സിലെ വിഷമതകളെല്ലാം നീക്കി സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഭഗവാൻ ഇവർക്ക് നൽകും ജീവിതത്തിൽ ഒട്ടേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കഴിയേണ്ടി വന്നവരാണ് ചതയ നക്ഷത്രക്കാർ എന്നാൽ ജന്മാഷ്ടമി ദിവസം മുതൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരെ ചേർത്ത് പിടിച്ച് ഇവരുടെ ആഗ്രഹം എന്തൊക്കെയായിരുന്നു ഇവരുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നു അതെല്ലാം സാക്ഷാത്കരിച്ചു കൊടുക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത് തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയം ഇവർ ഏത് ആഗ്രഹം മനസ്സിൽ കൊണ്ടുനടന്നാലും അതെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസങ്ങൾ ഒരു ചതയൻ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അതിൻ്റെതായ പ്രയോജനങ്ങള് അതിൻ്റെതായ നേട്ടങ്ങള് സൗഭാഗ്യങ്ങൾ വന്നു ചേരും നിങ്ങൾ എന്തു കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് ജന്മാഷ്ടമി ദിവസം മുതൽ വന്നു ചേരുന്നത് എല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ വരമായിട്ട് നിങ്ങൾക്ക് നൽകും മുന്നോട്ട് കുതിക്കുക ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഉറക്കം വരാതിരുന്ന ദിനങ്ങൾക്ക് രാത്രികൾക്ക് വിട നൽകുകയാണ് നക്ഷത്രക്കാർ ഇനി സൗഭാഗ്യത്തിന്റെ നേട്ടങ്ങളുടെ കുടുമുടികൾ തണ്ടുന്ന സമയം ചതയം നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഞായറാഴ്ച വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം ഭഗവാൻ നിങ്ങളെ കാണുവാൻ വരുന്ന ദിവസമാണ് എല്ലാ വരങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ദിവസമാണ് പരമാവധി എല്ലാ ചതയം നക്ഷത്രക്കാരും അമ്പലങ്ങളിൽ അന്നേ ദിവസം പോവുക അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ് മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാജയോഗം സുവർണ രാജയോഗമാണ് വന്നു ചേരുന്നത് ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിച്ചിരുന്നുവോ അതെല്ലാം നടക്കുന്ന സമയം ഒട്ടേറെ പ്രതിബന്ധങ്ങളിലൂടെയും തടസ്സങ്ങളിലൂടെയുമായിരുന്നു മകീരൻ നക്ഷത്രക്കാരുടെ ജീവിതം ഏറെ മാനസിക പ്രയാസങ്ങളും വിഷമതകളും അനുഭവിച്ചു വരുന്ന ഒരു കാലഘട്ടം എല്ലാ തരത്തിലുള്ള മാനസിക വിഷമതകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മകീര നക്ഷത്രക്കാർക്ക് മോചനം ലഭിക്കുകയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തുകയാണ് എല്ലാവിധ നേട്ടങ്ങളും പ്രത്യേകിച്ച് ധനപരമായ നേട്ടങ്ങൾ മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം രാജയോഗത്തിന് തുല്യമായ ചില നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ജീവിതത്തിൽ സ്വപ്നം കണ്ടത് എല്ലാം നടക്കുന്ന സുദിനങ്ങൾ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത് സാമ്പത്തിക വിഷമതകൾ മാറും കടബാധ്യതകൾ മാറും ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും െല്ലാം കടന്നുവരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യം കടന്നുവരും വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും തൊഴിൽ നേട്ടമുണ്ടാകും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാവും സാമ്പത്തിക വിഷമതകൾ മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും അടുത്ത നക്ഷത്രം ഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ് പുണ്ണത നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് കുറച്ചു കാലമായി അലടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ് മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കും ഉദ്യോഗ കയറ്റം ശമ്പള വർധന അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്ന ഒരു സമയമാണ് മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ദാനം വന്നു ചേരും ഭാവിരേഖയെ നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ് പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ശത്രുക്കൾ നിഷ്പ്രഭരാവും ആത്മവിശ്വാസം അനുഭവപ്പെടും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും ഉപരിപഠനത്തിന് അവസരം ലഭിക്കും വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക അഷ്ടമി രോഹിണി ദിവസം മുതൽ ശ്രീകൃഷ്ണ ജയന്തി മുതൽ പുണർന്ന നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ് ഭഗവാൻ എല്ലാ മരങ്ങളും നൽകി ഇവരെ അനുഗ്രഹിക്കും അന്നേ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും അമ്പലത്തിൽ പോകുവാൻ മറക്കരുത് സൗഭാഗ്യ പെരുമഴ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് ജീവിതത്തിൽ വളരെയേറെ ഒറ്റപ്പെട്ടു പോയവരാണ് തിരുവാതിര നക്ഷത്രക്കാർ വർഷങ്ങളായിട്ട് ഒരുപാട് ദോഷങ്ങൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു പല രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ബാധാ ദോഷങ്ങളും തിരുവാതിര നക്ഷത്രക്കാരെ നന്നി ബുദ്ധിമുട്ടിച്ചിരുന്നു ആഗ്രഹിക്കുന്നത് ഒന്ന് നടക്കുന്നത് മറ്റൊന്ന് ഇതാണ് തിരുവാതിര നക്ഷത്രക്കാരായ പലരുടെയും ജീവിതത്തിൽ കൊണ്ടിരിക്കുന്നത് പല തിരുവാതിര നക്ഷത്രക്കാരുടെയും ദാമ്പത്യ ജീവിതം വലിയ പരാജയങ്ങളായി മാറിയ സംഭവങ്ങൾ ഉണ്ടായി ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമായിട്ട് ജീവിച്ചു പോകുന്ന ഒട്ടനവധി തിരുവാതിര നക്ഷത്രക്കാർ ജീവിതം തന്നെ മടുത്ത് പുറകോട്ടു പോയ അനുഭവങ്ങളുമുണ്ട് എന്നാൽ ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തി മുതൽ നാല് സുപ്രധാന മേഖലകളിൽ വളരെയേറെ സൗഭാഗ്യങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്ന സൗഭാഗ്യം അല്ലെങ്കിൽ ഐശ്വര്യം തൊഴിൽ മേഖലയിലാണ് ആഗ്രഹിച്ചിരുന്ന തൊഴിൽ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും അതുപോലെ സാമ്പത്തിക മേഖലയിലും ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ആരോഗ്യരംഗത്ത് പല തിരുവാതിര നക്ഷത്രക്കാരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രോഗദുരിതങ്ങൾ കൊണ്ട് വിഷമിക്കുകയായിരുന്നു എന്നാൽ ഇനി അങ്ങോട്ട് ജീവിതം തന്നെ ഐശ്വര്യത്തിന്റെ പൂർണതയിൽ എത്തുന്ന ദിവസങ്ങളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് നൽകുക അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയം കൂടിയാണ് ഇനി വരുന്നത് അതായത് വിവാഹയോഗം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സുദിനങ്ങൾ നാളെ തിരുവാതിര നക്ഷത്രക്കാർ അമ്പലങ്ങളിൽ പോയി തൊഴാൻ മറക്കേണ്ട ഭഗവത് ചൈതന്യം ഏറെ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ് ജീവിതത്തിൽ വളരെയേറെ തിക്താനുഭവങ്ങളാണ് ഉത്തരനക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത് പല രീതികളിലുള്ള ദോഷങ്ങളായിരുന്നു ഉത്തരനക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത് എന്നാൽ ഇവരുടെ ജീവിതത്തിലേക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തി മുതൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ധനസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയാണ് തൊഴിൽപരമായിട്ട് വളരെയധികം ഉയർച്ച സാമ്പത്തികമായിട്ട് വളരെയേറെ അഭിവൃദ്ധി ഇവ രണ്ടും വന്നു ചേരുന്ന ദിവസങ്ങളാണ് അഷ്ടമി രോഹിണി മുതലുള്ള ഒരു മാസക്കാലം കടബാധ്യതകളും സമ്പത്തുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളുമെല്ലാം മാറി ഉത്തരനക്ഷത്രക്കാർക്ക് സമ്പൂർണമായ ഐശ്വര്യം വന്നു ചേരുന്ന നിമിഷങ്ങൾ ഒരുപാട് ഉത്തരം നക്ഷത്രക്കാർ ഗീതി പിടിക്കാതെ അലയുന്നവരാണ് എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവചൈതന്യം നൽകി അനുഗ്രഹിക്കാൻ പോവുകയാണ് സമാധാനം നിറഞ്ഞ ശാന്തത നിറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർണ്ണമായ നന്ദി നമസ്കാരം